Surumi ബ്രോസിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കിടിലൻ mayonnaise വീഡിയോ ആണ്. mayonnaise ആണ് ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. ഈ മയോണൈസിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലെല്ലാം ഇപ്പം പുതിയ റൂൾ വന്നിട്ടുണ്ട്. കുക്ക് ചെയ്യാത്ത വേവിക്കാത്ത മുട്ടയുടെ വെള്ളം യൂസ് ചെയ്തിട്ട് mayonnaise ഉണ്ടാക്കിയിട്ട് ഷവർമയോ ബർഗറോ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത്. ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിൽ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊന്ന് ബർഗറും സാൻഡ്വിച്ചും അതുപോലെ ഷവർമയും ആവും. ഷവർമയായാലും ബർഗറായാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടണമെന്നുണ്ടെങ്കിൽ നല്ല mayonnaise തന്നെ വേണം. അപ്പോൾ മുട്ട ഉപയോഗിക്കാതെ അതേ ടേസ്റ്റിൽ എങ്ങനെ mayonnaise ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വാച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. തൊട്ടപ്പുറത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ കിടുക്കാച്ചി വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ eggless ആയിട്ടുള്ള എഗ്ഗ് ഒഴിവാക്കിയിട്ടുള്ള mayonnaise നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അത് നമുക്ക് വേണ്ടത് ഒരു 4 അല്ലി വെളുത്തുള്ളിയാണ്, അതുപോലെ ഇത്തിരി കുരുമുളക്, ഒരു cup sunflower oil, vegetable oil. ആ സൺഫ്ലവർ ഓയിൽ എത്ര എടുക്കുന്നോ അതിൻ്റെ ഹാഫായിട്ട് നമ്മളിവിടെ പാലാണ് എടുത്തിട്ടുള്ളത്, മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പുതിനയില ആൻഡ് മല്ലിയിലയാണിത്. ചിലർക്കെല്ലാം ഒരു തെറ്റിദ്ധാരണയുണ്ട് mayonnaise എന്ന് വെച്ചാൽ ആ വൈറ്റായിട്ട് കിടക്കുന്ന ആ ഒരു മോഡൽ മാത്രമാണെന്ന്. അല്ല, 3 രീതിയിൽ നമുക്ക് mayonnaise ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പം അത് നമുക്ക് വഴിയ വീഡിയോയിലൂടെ കാണാം. മിൽക്കിന് പകരം നമുക്ക് വേണമെങ്കിൽ അതേ അളവിൽ തൈരോ മോരോ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പാലുപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും മിക്സിയുടെ ജാറ് ചൂടാവരുത്, പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കണം. അര കപ്പ് പാലെടുക്കുമ്പോൾ 1 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുക്കണം. അതുപോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളി ഒന്നും ആഡ് ചെയ്യരുത്. ഒരു 10 മിനിറ്റ് സൺഫ്ലവർ ഓയിലും അതുപോലെ പാലും കൂടെ അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ട് വരും. അതിലേക്ക് വേണം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഷവർമയിലേക്കാണ് ഇതും mayonnaise റെഡിയാക്കുന്നതെങ്കിൽ നമ്മൾ ഉപ്പ് ഇടേണ്ട ആവശ്യം വരില്ല.
ഇനി ഒരു 1.5 സ്പൂൺ നമ്മൾ വിനിഗർ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ആദ്യം തന്നെ വിനിഗർ ഒഴിച്ചു കൊടുക്കാൻ ഇത് പാലായതുകൊണ്ട് പിരിയാൻ സാധ്യതയുണ്ട്. തൈരാകുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കിട്ടുക. തൈരും മോരും വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനേക്കാളും ഒന്നുകൂടെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പാല് ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാനൊരു 1.25 സ്പൂണ് വിനിഗർ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് 4 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് മൈനസിൻ്റെ കളർ മാറാത്ത രീതിയിൽ നമുക്ക് കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ എരിവിൽ ഇതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുരുമുളകാണ്. കുരുമുളക് ഞാൻ ഇത്തിരി ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്യുക. ആദ്യം തന്നെ ഇത് ഒരുമിച്ചിട്ടാൽ ഇത് പിരിയാൻ ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് പോകുന്നുണ്ട്. ഞാൻ 2 തവണ അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് പരാജയപ്പെട്ടതാണ്. ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ഓക്കെയാണ്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ചതക്കാനും പൊടിക്കാനും എടുക്കുന്ന ചെറിയ ജാറിൽ ഇത് ട്രൈ ചെയ്യുന്നതാവും ഏറ്റവും ബെറ്റർ, നമ്മൾ അരച്ചെടുക്കുന്നതിനേക്കാളും. ഇതാ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈനസ് പല രീതിയിലും ട്രൈ ചെയ്യാം. ദാ ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടെ വിനിഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ലൂസ് ചെയ്യാം. ഞങ്ങളിത് സാൻഡ്വിച്ചിലേക്ക് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റും അതുപോലെ വന്നിട്ടുണ്ട്. എഗ്ഗില്ല എന്നുള്ള ഒരു കുറവ് അറിയുന്നേ ഇല്ല. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് അതിന് ശേഷം നമുക്ക് ഇച്ചിരി മല്ലിയിലയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് സെപ്പറേറ്റായിട്ട് വേറെ ചതച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ മൈനസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ ഒരു ഗ്രീൻ കളറിൽ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള മൈനസ് കിട്ടും. അതുപോലെ ഇത്തിരി തക്കാളിയും ചപ്പും കൂടെ ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ട് ചേർത്താലും മറ്റൊരു രീതിയിൽ, അങ്ങനെ 3 രീതിയിലുള്ള മൈനസ് നമുക്ക് തയ്യാറാക്കാം. പക്ഷേ എപ്പോൾ എങ്ങനെ മൈനസ് തയ്യാറാക്കുമ്പോഴും നമ്മൾ ആദ്യം മൈനസ് ഇങ്ങനെ തന്നെ തയ്യാറാക്കുക. അതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ സൺഫ്ലവർ ഓയിലിൻ്റെയും മിൽക്കിൻ്റെയും കൂടെ തക്കാളിയോ അല്ലെങ്കിൽ മല്ലിയോ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മൈനസിന് ഈ പെർഫെക്റ്റ് കിട്ടില്ല. അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇതാ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എഗ്ഗില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇനി മൈനസ് റെഡിയാക്കാതിരിക്കണ്ട. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് കൂടുതൽ മൈനസ് വേണമെന്നാണെങ്കിൽ ഒരു കപ്പ് പാലെടുത്തിട്ട് 1.5 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുക്കുക. പക്ഷേ മറ്റുള്ള ഓയിലുകളോ നെയ്യ് അതുപോലുള്ള സാധാ പാം ഓയിൽ, കോക്കനട്ട് ഓയിലൊന്നും സൺഫ്ലവർ ഓയിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പാടില്ല. അതൊരിക്കലും ഈ പെർഫെക്റ്റ് ലുക്ക് കിട്ടില്ല, ടേസ്റ്റും കിട്ടില്ല. ഒലിവ് ഓയിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ വേണമെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching. Bye bye.